ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കുന്നത് നമ്മൾ പുറത്തൊക്കെ പോയി കഴിക്കാനായിട്ട് ഒരുപാട് കൊതിക്കുന്ന, എന്നാലും നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന masala dosa. എനിക്ക് തോന്നുന്നു masala dosa ഇഷ്ടമല്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? നമ്മളിപ്പം വീട്ടിൽ ഉച്ചക്കത്തേക്ക് സാമ്പാർ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് അരി ഉഴുന്നും കൂടെ വെള്ളത്തിലിട്ട് കുറച്ച് ദോശയ്ക്കും അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കൂട്ടത്തിൽ ഒരു വെളുത്ത ചട്നിയും കൂടെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ പുറത്ത് ഹോട്ടലിൽ പോയി കഴിക്കുന്നതിലും സ്വാദോടെ നമുക്ക് വീട്ടിൽ തന്നെ masala dosa ഉണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങൾക്കറിയാലോ, ഏതാണ്ട് പൊടിമാസ് ഉണ്ടാക്കുന്ന പോലെ, അതായത് പൂരിക്ക് കറി ഉണ്ടാക്കുമല്ലോ നമ്മൾ, അതുപോലെ തന്നെയാണ് നമ്മൾ ഈ masala ദോശയുടെ ഫില്ലിങ്ങും ഉണ്ടാക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് പൊടിമാസിൻ്റെ റെസിപ്പി വേറെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ചാനലിൽ വേറെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിങ്ങളത് പോയി ചെക്ക് ചെയ്യണേ, നല്ല റെസിപ്പിയാണേ. ഇപ്പം ഞാൻ പൊടിമാസ് ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത് 3 നല്ല വലിപ്പമുള്ള പൊട്ടറ്റോ എടുത്തിരിക്കുന്നത് കേട്ടോ. അത് പ്രഷർ കുക്കറിൽ നന്നായിട്ട് കുക്ക് ചെയ്യുക. ഒന്നില്ല സ്കിൻ കളഞ്ഞിട്ട് കുക്ക് ചെയ്യാം നിങ്ങൾക്ക് ചെറിയ പീസസ് ആക്കിയിട്ട്. പക്ഷേ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് പ്രഷർ കുക്കറിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്കിൻ മാറ്റുക ചെയ്യാറുള്ളത്. ഇപ്പം ഞാൻ വേറെ ഒരു പാനിലോട്ട് 3 ടേബിൾ സ്പൂൺ ഓയിൽ എടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓരോരുത്തരുടെയും ഇഷ്ടം പോലെ സൺഫ്ലവർ ഓയിൽ എടുക്കാം, കോക്കനട്ട് ഓയിൽ എടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതിലോട്ട് 1.5 ടേബിൾ സ്പൂൺ ഉഴുന്നും 1 ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്കും അതിലോട്ട് പിന്നെ ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു 3 വറ്റൽമുളക് മുറിച്ചതും 2-3 തണ്ട് കറിവേപ്പിലയും 3 സവാളയുള്ളി മുറിച്ചതുമാണ് കേട്ടോ. ഈ സമയത്ത് കുറച്ച് നേരം ക്യാമറ ഒന്ന് ബ്ലേഡായി പോയിട്ടുണ്ട്, സോറി കേട്ടോ. 3 സവാളയുള്ളി എടുത്തത് മീഡിയം വലിപ്പത്തിലുള്ള 3 സവാളയുള്ളിയായിരുന്നു, ഒരുപാട് വലുതല്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പം നമുക്ക് അതിനകത്തോട്ട് കുറച്ച് സാധനങ്ങളും കൂടെ വേണം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. പച്ചമുളക് ഒരു 4-5 എണ്ണം നിങ്ങളുടെ എരിവിനനുസരിച്ച്. ഞാൻ എടുത്തിരിക്കുന്നത് 5 എണ്ണമാണ്, സാമാന്യം എരിവുള്ളതായിരുന്നു. പിന്നെ 1 ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചി വളരെ പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പച്ചമുളക് ഇച്ചിരി വലുതായിട്ട് കിടക്കുന്നത് നല്ലത്, കാരണം പെട്ടെന്ന് കുട്ടികൾ കാണുന്നുണ്ടെങ്കിലും അതെടുത്ത് മാറ്റാൻ പറ്റുമല്ലോ. പിന്നെ ഒരു 7-8 അല്ലി വെളുത്തുള്ളി, ഒരുപാട് വലിയ വെളുത്തുള്ളിയല്ല, ഒരു മീഡിയം വലുപ്പത്തിലുള്ള വെളുത്തുള്ളിയും അത് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ചേർന്നിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഒരു 1/2 ടീസ്പൂണോ 3/4 ടീസ്പൂണോ ഉപ്പോ നമ്മളിട്ട് കൊടുക്കണം. അപ്പോഴേക്ക് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അവരോടാണ് ഈ പറയുന്നത്. എൻ്റെ ചാനലിൽ നിങ്ങളൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് റെസിപ്പികളുണ്ട്. നിങ്ങൾക്കതൊക്കെ ഒരു കാരണവശാലും പ്രയോജനം ചെയ്യാതിരിക്കത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ റെസിപ്പി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അതൊക്കെ പോയി ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനിയിപ്പം ഞാൻ പറയുന്നത് ഓപ്ഷനിലാണ്. കുറച്ച് ക്യാരറ്റ് ഞാൻ ഇതിനകത്തോട്ട് ഇടുന്നുണ്ട്.
ഒരു മീഡിയം വലുപ്പത്തിലുള്ള ഒരു ക്യാരറ്റ് ഫുള്ളായിട്ട് കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്. തീരെ കൊത്തി ചെറുതായിട്ടല്ല, കുറച്ച് വലുപ്പത്തിൽ ചെറിയ ചെറിയ ക്യൂബ്സായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ ക്യാരറ്റൊക്കെ ഒന്ന് വേവണമല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി ആ പാത്രത്തിന് നടുക്കോട്ട് ഒന്ന് കൂട്ടി തട്ടിപ്പൊത്തി വെച്ച് കഴിഞ്ഞിട്ട് നമ്മളൊന്ന് മൂടി വെച്ച് വേവിക്കണം. അപ്പോൾ പെട്ടെന്ന് ഇതങ്ങ് കുക്കായിക്കോളും ആവിയിലിരുന്നിട്ട്. എന്നിട്ട് 2-3 മിനിറ്റ് അങ്ങനെയൊന്ന് വെക്കുക. അത് കഴിഞ്ഞിട്ട് അത് ആ അടപ്പൊന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. വീണ്ടും ഇതുപോലെ നടുക്കോട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് വേവിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ക്യാരറ്റൊക്കെ നന്നായിട്ട് കുക്കാവും. ഇപ്പം ക്യാരറ്റെല്ലാം നന്നായിട്ട് വെന്ത് ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ദേ ഇപ്പം ആ 3 കിഴങ്ങ് നമ്മൾ വേവിച്ചത് അതിൻ്റെ സ്കിന്നൊക്കെ മാറ്റിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിലിട്ട് നമുക്കൊന്ന് ഉടച്ചു കൊടുക്കണം. ചിലർക്ക് ഇതങ്ങ് പേസ്റ്റ് പോലെ ആക്കാറുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെ വീട്ടിലിഷ്ടം, 3 പേർക്കും ഒരുപോലെ ഇഷ്ടം ചെറിയ ചെറിയ കട്ടകളായിട്ട് ആ പൊട്ടറ്റോയുടെ പീസസ് കിടക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. അതെല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും അതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. ഒരു കുറച്ചുകൂടി ഒരു നനവ് കിട്ടാനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇച്ചിരി ഉപ്പ് ആവശ്യമുണ്ടെന്ന് തോന്നിയപ്പോൾ, കുറച്ച് കുറവാണെന്ന് തോന്നിയപ്പോൾ കുറച്ചുകൂടെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടി ഒരു നല്ല ഫ്ലേവർ കിട്ടുന്നതിനായിട്ട് 1 ടീസ്പൂൺ ലൈം ജ്യൂസും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്തെളുപ്പമല്ലേ നമ്മുടെ masala dosa യുടെ ഫില്ലിംഗ് ഉണ്ടാക്കാനായിട്ട്. ഇനി ഞാൻ അതിലേക്ക് 2 കാര്യങ്ങളും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും 1 ടീസ്പൂൺ ലൈം ജ്യൂസും കൂടെ. ഞാനത് നിങ്ങളോട് നേരത്തെ പറഞ്ഞു, പക്ഷേ ഇപ്പം ഞാൻ ചേർത്തത് കൊണ്ട് അതൊന്നുകൂടെ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ masala dosa യുടെ ഫില്ലിങ് റെഡി. ഇനി നമ്മുടെ ദോശ ബാറ്റർ നേരത്തെ റെഡിയാക്കിയതുണ്ടായിരുന്നു. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശയുടെയും ഇഡ്ഡലിയുടെയും ഒക്കെ ബാറ്ററിൻ്റെ റെസിപ്പി ഞാൻ എൻ്റെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പോയി ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. ഡിസ്ക്രിപ്ഷനൊക്കെ എഴുതുന്ന കൂട്ടത്തിൽ ഞാൻ ആ ഇഡ്ഡലിയുടെ റെസിപ്പി ഞാൻ പിൻ ചെയ്തേക്കാം കേട്ടോ, അതിൻ്റെ ലിങ്ക്. ഇപ്പം ദേ നമ്മൾ ദോശ ഉണ്ടാക്കി, നമുക്ക് നല്ല ക്രിസ്പായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഇവിടെ കുറച്ചൊന്ന് സോഫ്റ്റായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫില്ലിങ് എടുത്ത് വെക്കുക. ദേ നമ്മുടെ പണി കഴിഞ്ഞു. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ട്രയാങ്കിൾ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, അല്ല കോൺ പോലെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇപ്പം ഞാൻ നമ്മുടെ പണ്ടേ ഉള്ള ആ ഒരു ട്രഡീഷണൽ ആ ഒരു ഷേപ്പ് ഉണ്ടല്ലോ, ആ ഒരു രീതിയിൽ തന്നെയാണ് 2 masala dosa ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നല്ല ഒന്നാന്തരം സാമ്പാറും പച്ചമുളക് ചേർത്ത് അരച്ച ഒരു തേങ്ങാ ചമ്മന്തിയും എടുത്തു വെച്ചിട്ടുണ്ട്. നല്ല സ്വാദായിരുന്നു കേട്ടോ അതിൻ്റെ കൂടെ ഈ masala dosa കഴിക്കാനായിട്ട്. നിങ്ങൾ എൻ്റെ ഇതേ റെസിപ്പിയിൽ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം അതിൻ്റെ ആ ഒരു വ്യത്യാസം, ആ മസാലയുടെ ആ ഒരു ഫ്ലേവർ. ഈ 2 masala ദോശയും കൂടി ഒരു പാത്രത്തിൽ എടുത്തിരിക്കുന്ന കണ്ട് രണ്ടും കൂടെ ഞാൻ കഴിക്കാനുള്ളതാണെന്ന് നിങ്ങൾ മുൻവിധിയോടെ കരുതരുതേ. എൻ്റെ ഈ വണ്ണം കണ്ടിട്ട്. ഇത് ഞങ്ങൾക്ക് 2 പേർക്കും കൂടി എടുത്തതാണ്. സേവി കഴിക്കും, അപ്പോൾ പാത്രം കഴുകാൻ ലാഭമുണ്ടല്ലോ എന്നോർത്ത് രണ്ടും കൂടെ ഒരു പാത്രത്തിൽ അങ്ങ് എടുത്തു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. വെറുതെ അങ്ങ് തെറ്റിദ്ധരിച്ച് എന്നെ കളിയാക്കല്ലേ. കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് അപ്പോൾ നമുക്ക് നാളെ കാണാം. Thank you.